റിസോർട്ടിൽ നിന്ന് എന്തൊക്കെ കഴിച്ചേ നോക്കിയാലോ. വൈകുന്നേരം നാല് മണിയാകുമ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് എത്തിപ്പാട് welcome drink കുടിച്ച് പിന്നെ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ മേടിച്ച് കൊണ്ടുവന്നേ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചോറുണ്ടായിരുന്നു. ചോറ് എടുത്ത് കഴിച്ചായിരുന്നു. ചോറിലേക്ക് പപ്പടും സാമ്പാറും അവിയലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് പോയിരുന്നിട്ട് നമ്മൾ ഇതാ ഈ ഒരു മാങ്ങ ഉപ്പിലിട്ട് കഴിച്ചായിരുന്നു. ഇതും വരുമ്പോൾ മേടിച്ച് കൊണ്ടുവന്നേ കേട്ടോ. പിന്നെ പേരക്ക ഉപ്പിലിട്ടതും പിന്നെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു അരിനെല്ലിക്ക ഉപ്പിലിട്ടും കഴിച്ചായിരുന്നേ. പിന്നെ ദാ ഈ ഒരു മിഠായികളൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു. പിന്നെ ഫെററോഷെല്ലാം വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് ഞം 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 തിന്നായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചായ ഉണ്ടാക്കി കുടിച്ച് അതിലേക്ക് തേൻമുട്ടായും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം സമയം വൈകുന്നേരം ആറ് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ലേസും കഴിച്ച് നമ്മൾ കൽപ്പറ്റുള്ള എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അവിടെ എത്തിയപ്പോൾ അവിടുന്ന് ഗീ കേക്കും അതുപോലെ ഉണ്ണിയപ്പം കഴിച്ചായിരുന്നു. പിന്നെ ഈ മിഠായിയൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചായിരുന്നു. വേറെ പണിയൊന്നുമില്ലല്ലോ കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിന്നിരിക്കുകയായിരുന്നു. പിന്നെ കുറേ പാക്കറ്റ് ചിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഒരു കേക്കില്ലേ കാഡ്ബറിൻ്റെ, അത് അവിടെ നിന്ന് കഴിച്ചായിരുന്നേ. പിന്നെ നബാട്ടില്ലേ ഓൾ ടൈം ഫേവറേറ്റ്, അതും കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രാത്രി ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ച് റിസോർട്ടിലെത്തിട്ടോ. എത്തിപ്പാടെ ഒരു ചായ ഉണ്ടാക്കി കുടിച്ചാൽ തണുപ്പാണ് കേട്ടോ. പിന്നെ പഴം ഉണ്ടായിരുന്നു, പഴം എടുത്ത് കഴിച്ചായിരുന്നു. അപ്പോഴാണ് റിസോർട്ടിലുള്ള ഒരു അമ്മക്ക് ഇതാ ഈ ഒരു സാധനം കൊണ്ട് തന്നേട്ടോ. ഇതിന്റെ പേരൊക്കെ മറന്നുപോയി ഗൈസ്. പക്ഷേ ഉണ്ടല്ലോ നല്ല രസമുണ്ടായിട്ട് തിന്നാൻ വേണ്ടിയിട്ട്. കിടലൻ ടേസ്റ്റ്, ചിക്കനും ചീസൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് ഒരു കട്ടനും കൂടി ഉണ്ടാക്കി കുടിച്ച്. അപ്പോൾ റിസോർട്ടിലുള്ള ഒരു അമ്മക്ക് അൽഫാമ ചൂടാട്ടോ. നൈറ്റിലെ ഡിന്നറാണ് കേട്ടോ. ഡിന്നറിൻ്റെ സമയത്ത് ബട്ടർ ചിക്കനും പൊറാട്ടയും അൽഫാമും ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നേ. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് രാവിലെ നേരം വെളുത്തപ്പം ഞാനൊരു കട്ടൻ ചായയും ഗീക്കൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ലേസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു. പിന്നെ പുളിമിഠായിയൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കി വെച്ചിട്ട് രാവിലെ ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ട്. കട്ട് ഫ്രൂട്ട്സും അതുപോലെ നെയ്റോസ്റ്റും ആയിരുന്നുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. നെയ്റോസ്റ്റ് നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നേരെ കട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ട് ഇതാ പൂളിൻ്റെ സൈഡിൽ പോയിട്ട് അവിടുന്ന് കട്ട് ഫ്രൂട്ട്സും അതുപോലെ ടെൻഡർ കോക്കനട്ട് ഷേക്കും കുടിച്ചായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള റിസോർട്ടും നല്ല അടിപൊളി ഫുഡും നല്ല രസമുണ്ട് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് കേക്ക്സും കഴിച്ച് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. സോ അത്രയുള്ളൂ ഗൈസ്.